നമസ്കാരം. ഇന്ത്യയുടെ ഭരണം കോൺഗ്രസിന്റെ കയ്യിലായിരുന്നുവെങ്കിൽ ഇന്ത്യയുടെ നിയന്ത്രണം പാകിസ്ഥാന്റെയോ അല്ലെങ്കിൽ ജോർജ് സോറസിന്റെ നിയന്ത്രണത്തിൽ ആകുമായിരുന്നു. തീവ്രവാദികൾ ഭാരതത്തിൽ കയറി നിറമൊഴിക്കുമായിരുന്നു. എന്നാൽ മോദി ഭാരതം ഭരിക്കുന്നത് കൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഒരു ധൈര്യമുണ്ട്, ഭാരതം സുരക്ഷിതമായ ഒരാളുടെ കൈകളിലാണെന്ന്. എന്നാലും ഓപ്പറേഷൻ സിന്ദൂർ വിജയിച്ചെങ്കിലും ഭാവി നാളുകളിൽ മോദിക്ക് തീയിലൂടെ നീന്തേണ്ടി വരുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. കാരണം ചൈന, തുർക്കി, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റ് മോദിയുടെ ശത്രുക്കളുടെ ലിസ്റ്റ് നീണ്ടതാണ്. ഇവരെല്ലാം സജീവമായി കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമിക തീവ്രവാദം എന്ന വിഷസർപ്പത്തിനെതിരെ, ചൈനയുടെ സാമ്രാജ്യമോഹങ്ങൾക്കെതിരെ, മതപരിവർത്തന ലോബിക്കെതിരെ, കുടുംബ രാഷ്ട്രീയത്തിനെതിരെ ഹിന്ദുത്വമെന്ന ദർശനം നെഞ്ചേറ്റിക്കൊള്ളുന്ന ശക്തനായ നേതാവിന് മുന്നോട്ടുള്ള ഓരോ ഇഞ്ചും അഗ്നിപരീക്ഷകളുടേതാകുമെന്നുറപ്പാണ്. ഇവിടെ അഹിംസയല്ല, അടിച്ചവനെ തിരിച്ചടിക്കുക എന്ന നയവും കൂടിയാകുമ്പോൾ അത് കൊള്ളലും അതോടൊപ്പം തന്നെ കൊടുക്കലും നിറഞ്ഞ ഒരു യുദ്ധം തന്നെയായി മാറും. ചൈന അവരുടെ ആവനാഴിയിലെ പുതിയ ആയുധങ്ങൾ അമ്പത് ശതമാനം വരെ വിലക്കുറവിന് പാകിസ്ഥാന് നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ജെ മുപ്പത്തിയഞ്ച് എ എന്ന യുദ്ധജെറ്റ് ഉടൻ തന്നെ പാകിസ്ഥാന് അമ്പത് ശതമാനം വരെ വിലക്കുറവിനാണ് ചൈന നൽകുന്നത്. ഇതിനു പുറമെ ചൈനയുടെ ബെഡു എന്ന ഉപഗ്രഹ സംവിധാനം ഉപയോഗിക്കാൻ പാകിസ്ഥാനെ കൂടി അനുവദിക്കും. ഇതോടെ ഇന്ത്യയുടെ കൂടുതൽ തെളിവാർന്ന ചിത്രങ്ങൾ പാകിസ്ഥാന് ലഭ്യമാകും. ഇത് ഭാവി ആക്രമണം കൂടുതൽ ഒരു കൃത്യതയുള്ളതും അതോടൊപ്പം തന്നെ കാര്യക്ഷമവുമാകാൻ പാകിസ്ഥാനെ സഹായിക്കും. എന്നാലും ചൈന സാധനമായതുകൊണ്ട് തന്നെ നമുക്ക് പേടിക്കേണ്ട കാര്യവുമില്ല. കഴിഞ്ഞ ദിവസം ചൈന അഫ്ഗാൻ നേതാക്കളെ കണ്ട് പാകിസ്ഥാനിലൂടെ പോകുന്ന ഇടനാഴി അഫ്ഗാനിസ്ഥാനിലേക്ക് കൂടി നീട്ടാൻ അവിടുത്തെ താലിബാൻ സർക്കാരിൽ നിന്നും സമ്മതം വാങ്ങിയിരിക്കുകയാണ്. ഇവിടെയും ചൈന കനത്ത ധനസഹായം വാഗ്ദാനം ചെയ്താണ് താലിബാന്റെ സഹായം ഉറപ്പാക്കിയിരിക്കുന്നത്. ചൈന ഇന്ത്യക്കെതിരെ ഏതറ്റം വരെയും പോകാൻ തയ്യാറെടുക്കുകയാണ്. മേക്ക് ഇൻ ഇന്ത്യയിലൂടെയും അതോടൊപ്പം തന്നെ ചൈന പ്ലസ് വൺ നയത്തിലൂടെയും യൂറോപ്യൻ രാജ്യങ്ങളിലൂടെയും അമേരിക്കയിലെയും തെക്കൻ കൊറിയയിലെയും ജപ്പാനിലെയും വൻകിട കോർപ്പറേറ്റുകളുടെ ഉൽപ്പാദനത്തിനുള്ള ഫാക്ടറി ഇന്ത്യയാക്കി മാറ്റാൻ ശ്രമിക്കുക എന്നതിന് മറ്റൊരു അർത്ഥം ചൈനയുടെ സാമ്രാജ്യ വികസന മോഹങ്ങൾക്ക് എതിരെ നിൽക്കുകയാണ് എന്നത് കൂടിയാണ്. ലോകത്തെ മുഴുവൻ വിറ്റ കാശുമായിരിക്കുന്ന ചൈനയ്ക്ക് ലോകത്തിൽ ആരെയും ഇന്ത്യക്കെതിരെ പണം കൊടുത്ത് വിലയ്ക്ക് വാങ്ങാൻ കഴിവുണ്ട്. തുർക്കിയുടെ നേതാവായ എർദോഗൻ യുദ്ധക്കൊതിയനാണ്. സ്വന്തം മതത്തിന് വേണ്ടി ഏതറ്റം വരെ പോകുന്ന മതഭ്രാന്തൻ കൂടിയാണ്. സിറിയയിൽ റഷ്യയുടെ പിന്തുണയുള്ള ബാഷർ അൽ അസാദിനെ വരെ അവിടുത്തെ തീവ്രവാദി സംഘടനയുടെ നേതാവ് അഹമ്മദ് അൽ ഷറയുമായി യു എസിന്റെയും ഇസ്രയേലിന്റെയും സഹായത്തോടെ അട്ടിമറിച്ചയാളാണ് എർദോഗൻ. ഇന്ത്യക്കെതിരെ ഡ്രോണുകൾ മാത്രമല്ല, അവ ഉപയോഗിക്കുന്ന സൈനികരെയും പാകിസ്ഥാനിലേക്ക് എർദോഗൻ അയച്ചതായാണ് പറയുന്നത്. എന്നാൽ തുർക്കിയുടെയും അപകടകാരികളായ ഡ്രോണുകളെ മുഴുവൻ ഇന്ത്യ അടിച്ചിട്ടിരിക്കുകയാണ്. പിന്നാലെ ഇന്ത്യ തുർക്കിയുമായുള്ള ബിസിനസ്സുകൾ പലതും വേണ്ടാന്ന് വെച്ചു. ഈ മുറിവുകൾക്ക് തിരിച്ചടി നൽകാനുള്ള അവസരം കാത്തു കഴിയുകയാണ് എർദോഗൻ.
കാരണം സ്വന്തം അജണ്ട നടപ്പാക്കാൻ ഏതറ്റം വരെ പോകാൻ ഒരുക്കമുള്ള മതഭ്രാന്തനായ നേതാവാണ് ഇയാൾ. U S president Donald Trump വരെ എർദോഗന്റെ സുഹൃത്താണ്. ലോകത്തിലെ ഏത് ഇസ്ലാമിക തീവ്രവാദ സംഘടനകളും എർദോഗൻ വിളിച്ചാൽ വരും. ഇപ്പുറത്തെ ബംഗ്ലാദേശിലെ ജമാഅത്ത് ഇസ്ലാമി തീവ്രവാദികളും മുഹമ്മദ് യൂനുസും ചൈനയ്ക്കും പാകിസ്ഥാനും ഒപ്പം കൈകോർത്ത് ഇന്ത്യക്കെതിരെ നിൽപ്പാണ്. ഇന്ത്യയിൽ പല കാരണങ്ങൾക്കായി പ്രവർത്തിക്കുന്ന നൂറുകണക്കിന് എൻ ജി ഒകൾക്ക് പണമൊഴുക്കുന്ന അമേരിക്കൻ ശതകോടീശ്വരൻ ജോർജ് സോറസും അമേരിക്കയിലെ ഡെമോക്രാറ്റ് നേതാക്കളും ചില ആയുധ എണ്ണ ബിസിനസ്സും അതോടൊപ്പം തന്നെ കുടുംബാംഗങ്ങളും പട്ടാള നേതാക്കളുമൊക്കെ ഉൾപ്പെടുന്ന ഡീപ് സ്റ്റേറ്റ് എന്ന ശക്തിയും മോദി സർക്കാരിനെ അട്ടിമറിക്കാൻ അജണ്ടകളുമായി രംഗത്തുണ്ട്. അവരുടെ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. അതിനായി രാഹുൽ ഗാന്ധി യു എസിൽ വിളിച്ചു വരുത്തിയാണ് അവർ ഇന്ത്യയിൽ എന്ത് പ്രവർത്തിക്കണം, എന്ത് പ്രസംഗിക്കണം, എങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെയാണ് അജണ്ടകൾ വരെ അവർ സെറ്റ് ചെയ്ത് രാഹുൽ ഗാന്ധിക്ക് കൊടുക്കുന്നത്. ആ അജണ്ടകളാണ് രാഹുൽ ഗാന്ധി ഇന്ത്യയിലെത്തി പാർലമെന്റിൽ കാണിച്ചു കൂട്ടുന്ന തോന്നിവാസങ്ങൾ. എന്തായാലും കൈകൊട്ടിനെ കൈകൊട്ടെന്ന് വിളിക്കുന്ന നേതാവാണ് മോദി. അതിൻ്റെ പേരിൽ തന്നെയാണ് അദ്ദേഹം ശത്രുക്കളെയും സൃഷ്ടിക്കുന്നത്. തീവ്രവാദത്തിനെതിരായ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടിന്റെ പേരിലാണ് തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പാകിസ്ഥാനെതിരെ അദ്ദേഹത്തിന് കർശന നിലപാട് എടുക്കേണ്ടി വന്നത്. നയതന്ത്രം ഉപയോഗിക്കുന്നുവെങ്കിലും എല്ലാവരുടെയും ദയ ആകാംക്ഷിച്ച് നിൽക്കുന്ന ചേരിചേരാ നയമല്ല മോദിയുടേത്. അതിനാലാണ് അദ്ദേഹത്തിന്റെ സർക്കാരിന് മുള്ളുകളിലൂടെ നടക്കേണ്ടി വരുന്നത്. തീവ്രവാദികളെ പരിശീലിപ്പിച്ച് കാശ്മീരിലേക്ക് അയക്കുന്ന പാകിസ്ഥാൻ ഓപ്പറേഷൻ സിന്ദൂർ ഒന്നിലും രണ്ടിലും ഇന്ത്യ കനത്ത തോൽവിയാണ് നൽകിയത്. പക്ഷെ അത് അത്രയ്ക്ക് മുറിവുകളും ശത്രുക്കളുടെ മനസ്സിൽ ഉണർത്തിയിട്ടുണ്ട്. പാകിസ്ഥാന് മാത്രമല്ല, ചൈനയ്ക്കും തുർക്കിക്കും ഈ പരാജയത്തിന്റെ കയ്പ് നുണഞ്ഞത് പ്രതികാരദാഹികളായി മാറിയിരിക്കുകയാണ്. അതേ നിലപാടുകൾ ശാന്തമാകുമ്പോൾ റിപ്പീറ്റ് അതേ നിലപാടുകൾ ശക്തമാകുമ്പോൾ അതിന് ചിലപ്പോൾ രാജ്യം ചില ത്യാഗങ്ങളും സഹിക്കേണ്ടതായും വരും. തീയിലൂടെയുള്ള ഈ നടത്തം ഇന്ത്യയെ ശക്തവും കെട്ടുറപ്പുമുള്ള നാളത്തെ രാഷ്ട്രമാക്കി മാറ്റുമെന്നുറപ്പാണ്. അതാണ് മോദിയുടെ കല്ലും മുള്ളും നിറഞ്ഞ പാത. പൊളിറ്റിക്കലി കറക്റ്റ് എന്ന സൂത്രങ്ങൾ നിറഞ്ഞ നിലപാടുകളല്ല, പൊളിറ്റിക്കലി റൈറ്റ് ആയ തുറന്ന നിലപാടാണ് മോദിയുടേത്. അതിനൊപ്പം നിൽക്കുമ്പോൾ നമ്മൾ ചില ത്യാഗങ്ങൾ സഹിക്കേണ്ടി വരും. പക്ഷെ അത് കരുത്തുറ്റ ആത്മാഭിമാനമുള്ള ഒരു രാഷ്ട്ര നിർമ്മിതമാണെന്ന് മാത്രം കരുത്തേണ്ടി വരുമെന്നും വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. ഇസ്ലാമിക തീവ്രവാദത്തിനെതിരായ ശക്തമായ ഈ നിലപാടിൽ ഒരുപക്ഷെ മോദിക്ക് തുണയാവുക യൂറോപ്യൻ രാജ്യങ്ങളും ഇസ്രയേലും യു എസും തന്നെയായിരിക്കും. ഇസ്രയേൽ ഇപ്പോൾ വലിയൊരു യുദ്ധത്തിന്റെ നടുവിലാണ്. അതിനാൽ തൽക്കാലം അവിടെ നിന്നുള്ള സഹായങ്ങൾക്ക് പരിമിതിയുണ്ടാകും. എങ്കിലും മോദിയുടെ ഈ അസാധാരണ യാത്ര കരുത്തുറ്റ ഒരു ഭാരതത്തെ ഭാവിയിൽ കെട്ടിപ്പടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi News.